സ്വന്തം മകളെ അംഗൻവാടിയിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോയി അമ്മ ചാലക്കുടി പുഴയിൽ എറിഞ്ഞ വാർത്ത കേട്ട് ഞെട്ടലിലാണ് കേരളം മുഴുവനും. എറണാകുളം തിരുവാങ്കുളത്തെ 3.5 വയസ്സുകാരി കല്യാണിയാണ് അമ്മ സന്ധ്യ പുഴയിലെറിഞ്ഞത്. സംഭവത്തിൽ സന്ധ്യക്കെതിരെ പോലീസ് കേസെടുത്തു. തിങ്കളാഴ്ചയാണ് നാടിനെ നടുക്കിയ കൊലപാതകം. കല്യാണി ഇല്ലാതെ അമ്മ സന്ധ്യ വീട്ടിലെത്തിയപ്പോഴാണ് കാര്യം തിരക്കിയപ്പോഴാണ് കുഞ്ഞിനെ പുഴയിലെറിഞ്ഞ കാര്യം വിവരം അറിയുന്നത്. തുടർന്ന് മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിലൂടെ ചൊവ്വാഴ്ച പുലർച്ചെ കുഞ്ഞിനെ പുഴയിൽ നിന്ന് കണ്ടെത്തി. സന്ധ്യയ്ക്ക് മാനസിക പ്രശ്നം ഉണ്ടെന്നും ഭർതൃവീട്ടുകാരിൽ നിന്ന് പീഡനമുണ്ടായിരുന്നുവെന്നും അതുകൊണ്ട് കുട്ടിയെ കൊലപ്പെടുത്തിയെന്നാണ് പുറത്തുവരുന്നത്. ഇപ്പോൾ കൊലപാതകത്തിന്റെ കൂടുതൽ കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് സന്ധ്യ എന്തിനാണ് കുട്ടിയെ കൊലപ്പെടുത്തിയതെന്ന് വെളിപ്പെടുത്തിയത്. സന്ധ്യയുടെ ഭർത്താവ് സുഭാഷിന്റെ വീട്ടിൽ കൂടുതൽ ആൺമക്കളാണ് ഉള്ളത്. അവിടെ പെൺമക്കൾ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കല്യാണി ജനിച്ചപ്പോൾ എല്ലാവർക്കും വളരെ സന്തോഷമായിരുന്നു. മറ്റെല്ലാവരേക്കാളും എന്തിനേക്കാളും സുഭാഷ് കല്യാണിയെ സ്നേഹിച്ചിരുന്നു. കല്യാണി ആ വീട്ടുകാരുടെയൊക്കെ കണ്ണിലുണ്ണിയായിരുന്നു. എല്ലാവരും കല്യാണിയെ വളരെ സ്നേഹിച്ചിരുന്നു. ആ വീട്ടുകാർക്കെല്ലാവർക്കും സ്നേഹവും ഏറ്റവും കല്യാണിയാണ്. പക്ഷേ ഭർതൃമാതാവും ഭർത്താവും ചേർന്ന് കല്യാണിയെ സ്നേഹിക്കുന്നത് സ്വന്തം അമ്മയായ സന്ധ്യയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു. കല്യാണി കൊഞ്ചിക്കുന്നതും സന്ധ്യയ്ക്കൊട്ടും സഹിക്കാൻ കഴിയാത്ത കാര്യമായിരുന്നു. കുഞ്ഞിനെ മറ്റാരും സ്നേഹിക്കേണ്ട എന്ന് പറഞ്ഞ് സുഭാഷിന്റെ അമ്മയോട് എപ്പോഴും സന്ധ്യ വഴക്കുണ്ടാക്കുമായിരുന്നു. സുഭാഷിന്റെ വീട്ടുകാരെ മൊത്തത്തിൽ സങ്കടപ്പെടുത്തുകയായിരുന്നു സന്ധ്യയുടെ ലക്ഷ്യം. അപ്പോഴാണ് കല്യാണിയെ ഇല്ലാതാക്കിയാൽ സുഭാഷിന്റെ കുടുംബം ഒന്നടങ്കം വിഷമിക്കുമെന്ന് സന്ധ്യ വിചാരിച്ചു. അങ്ങനെ സന്ധ്യയ്ക്ക് മാനസിക വിജയം നേടാം എന്ന് വിചാരിച്ചാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയതെന്ന് പറയുന്നു. സുഭാഷിന്റെ വീട്ടിലേക്കെന്ന് പറഞ്ഞ് സ്വന്തം വീട്ടിൽ നിന്ന് സന്ധ്യ 1 ലക്ഷം രൂപയോളം വാങ്ങിച്ചിരുന്നു. എന്നാൽ താൻ ഇത് അറിഞ്ഞിട്ടില്ലെന്നും പണം വാങ്ങിയതിൽ കുടുംബത്തിൽ യാതൊരു പങ്കുമില്ലെന്നും സുഭാഷ് സന്ധ്യയുടെ വീട്ടിൽ വിളിക്കുകയും ചെയ്തിരുന്നു. ഇത് സന്ധ്യയ്ക്കും സുഭാഷിനും വീട്ടുകാരുമായുള്ള പക വർദ്ധിക്കുന്നതിനും കാരണമായി. എന്തിനാണ് ഈ പണം വാങ്ങിയതെന്നും ചിലവഴിച്ചതെന്നും ഇതുവരെ വ്യക്തമല്ല. സന്ധ്യ മകളെ എറിഞ്ഞ് കൊലപ്പെടുത്തുകയായിരുന്നു. 8.5 മണിക്കൂർ നീണ്ട തിരച്ചിലിലാണ് പാലത്തിനടിയിൽ പുഴയിൽ നിന്ന് കല്യാണിയുടെ മൃതദേഹം ലഭിച്ചത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 4 മണിയോടെയാണ് കുഞ്ഞിനെ കാണാതായത്. കല്യാണിയുടെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം വീട്ടിലേക്ക് എത്തിച്ചപ്പോൾ ഒരു നോക്ക് കാണുവാൻ അവസാനമായി തടിച്ചുകൂടിയത് നിരവധി പേരാണ്. കുഞ്ഞിന്റെ ചേതനയറ്റ ശരീരം കണ്ട പലരും വിങ്ങിപ്പൊട്ടി. അംഗൻവാടിയിൽ നിന്ന് കുട്ടിയെ കൊണ്ടുപോയി അമ്മ സന്ധ്യ കല്യാണി പുഴയിലാണ് തള്ളിയിട്ടത്. ചൊവ്വാഴ്ച ഉച്ചയോടെ അറസ്റ്റിലായ സന്ധ്യ 14 ദിവസത്തിലേക്ക് കോടതിയിൽ റിമാൻഡ് ചെയ്തു. തുടർന്ന് കാക്കനാട് വനിതാ ജയിലിലേക്ക് മാറ്റി.